പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ ആധ്യാത്മികത നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചില മനുഷ്യർ ആധ്യാത്മികത സ്വീകരിക്കാൻ ഇത്തിരി താമസിക്കും. അപ്പം അവരോട് പക്ഷേ നിങ്ങളോർക്കും ജോസഫ് എന്താ ഇങ്ങനെ ജഡികമായിട്ട് സംസാരിക്കണമെന്ന് ചോദിക്കും. ചിലങ്ങനെ മനസ്സിൽ വിചാരിക്കുമെന്നുണ്ടാകും, ഇങ്ങനെയാണോ ഇതിൻ്റെ ഉത്തരം? ഇതിങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഉത്തരം. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യന്മാർ പലരും ഈ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഡിഗ്രീസ് ഓഫ് വേരിയേഷൻസ് ഒത്തിരി ഉണ്ട്. എല്ലാവരും ഒരേ രീതിയിലല്ല. ഇപ്പം നല്ലവണ്ണം ക്രിസ്തുവിനെ സ്വീകരിച്ചവരാണെങ്കിൽ അവർക്ക് പിന്നെ ഈ പ്രശ്നമില്ലല്ലോ, അവർ വേറെ ജീവിത പങ്കാളിത്തത്തിലേക്ക് പോകത്തില്ലല്ലോ, അല്ലേ? നല്ലവണ്ണം ക്രിസ്തുവിനെ സ്വീകരിച്ചവരാണെങ്കിൽ പോകത്തില്ല. ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത ഭർത്താക്കന്മാരില്ലേ, ഭാര്യമാരില്ലേ? ഉണ്ടല്ലോ. അതല്ലേ ഇപ്പം നേരത്തെ വചനം എടുത്ത് 1 കൊറിന്ത്യൻസ് 2:14 എടുത്ത് ശ്രുതികട. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
1 കൊരിന്തോസ് 2:14.
1 കൊരിന്ത്യൻസ് 2:14.
ലൗകിക മനുഷ്യന്,
അതേ കിടക്കണം. എന്താണ് സംഭവം? ലൗകിക, ഒന്ന് പറഞ്ഞേ, ലൗകിക മനുഷ്യന്.
ലൗകിക മനുഷ്യനെ
ദൈവാത്മാവിന്റെ ദാനങ്ങൾ,
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഭോഷത്വമാകയാൽ,
അപ്പൊ ആ വേറെ വേറെ ചേട്ടിമാരെ തിരക്കി പോണ ആ മനുഷ്യനോട് ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞ ഏക്കുവാ. എന്താ? അയാൾ ലൗകിക മനുഷ്യനാണ്. അയാൾ ലൗകിക മനുഷ്യനാണ്. അയാൾ ചിലപ്പോൾ കത്തോലിക്കനാകാം, പക്ഷേ അയാൾ ലൗകിക മനുഷ്യനാണ്. കാര്യം എന്താണ്? യഥാർത്ഥ ക്രിസ്ത്യാനി ജീവിത പങ്കാളിയെ വഞ്ചിക്കത്തില്ല. ഉറപ്പല്ലേ? ഉറപ്പല്ലേ? പിന്നെ അവനോട് പക്ഷെ അവൻ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ആകണം. ക്രിസ്തുവിനെ സ്വീകരിച്ച ആളാ. അതുകൊണ്ടാണ് പറയുന്നത്. എന്ത് വായിച്ചു? ഒന്ന് വായിച്ച്. ലൗകിക മനുഷ്യന്
ദൈവാത്മാവിന്റെ ദാനങ്ങൾ.
1 കൊരിന്ത്യർ 2:14 ഏറ്റു പറഞ്ഞ്, ലൗകിക മനുഷ്യന്,
ലൗകിക മനുഷ്യന് ദൈവാത്മാവിന്റെ ദാനങ്ങൾ,
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഭോഷത്വമാകയാൽ,
ഭോഷത്വമാകയാൽ
അവനത് സ്വീകരിക്കുന്നില്ല.
അവനെ സ്വീകരിക്കുന്നില്ല.
ഈ ദാനങ്ങൾ ആത്മീയമായി
ഈ ദാനങ്ങൾ
ആത്മീയമായി
വിവേചിക്കപ്പെടേണ്ടവയാകയാൽ
വിവേചിക്കപ്പെടേണ്ടതാകയാൽ
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അപ്പൊ ഈ സീറോ ആയിട്ടുള്ള എന്ത് വിശ്വാസത്തെ ഉള്ള ആൾക്കാരെ ഉടമ്പടിയിലൂടെ പതുക്കെ, കാര്യം ഇന്ന് സീറോ ഫെയ്ത്തിലിരിക്കുന്ന ആൾക്കാരെ പെട്ടെന്ന് ഉടമ്പടിയിൽ, ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം 8-ാം ക്ലാസ് വെച്ച് 6-ാം ക്ലാസ് വെച്ച് പഠനം നിർത്തിയെന്ന് വിചാരിച്ചോ, ഇല്ലേ? അവർക്ക് 10ാം ക്ലാസ് അവരുടെ വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, 10-32 വയസ്സായിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് അവർക്കൊരു പ്രൊവിഷൻ കൊടുക്കും. എന്താണ്? 10ാം ക്ലാസ് നിങ്ങൾക്ക് എഴുതാവുന്ന. ഇപ്പം ഉണ്ടായിരുന്നല്ലേ? അങ്ങനെ ഉണ്ടൊരു നിയമം അല്ലേ? ഇതുപോലെ തന്നെയാണ് BAയും MAയും ഒക്കെ. അവർ +2 പണ്ട് പാസ്സായതാണ്, പിന്നെ കുറേ കാലക്ക് ഗ്യാപ്പ് വന്നു പോയി. ഇപ്പോൾ വയസ്സ് കയറുകയാണെങ്കിൽ ഗവൺമെൻറ് അവർക്ക് MA എഴുതാനുള്ള അനുവാദം കൊടുക്കും. ഉടമ്പടി ഇതാണ് സംഭവം. ഉടമ്പടി ചെയ്യണത് ഇതാണ്. എന്താ കാര്യം? നിങ്ങൾക്ക് ഫെയ്ത്തിനൊപ്പം ക്രൊണോളജിക്കൽ ഇയർ, നിങ്ങളുടെ വയസ്സിനൊപ്പം നിങ്ങളുടെ ഫെയ്ത്ത് ഇയർ വളരുന്നില്ലെന്ന് വിചാരിച്ചോ. നിങ്ങളുടെ വയസ്സിനൊപ്പം ഇപ്പം നിങ്ങൾക്ക് 40 വയസ്സുണ്ട്. പക്ഷെ 40 വയസ്സുണ്ടെങ്കിലും പണ്ടത്തെ കർത്താവിൻ്റെ മാലാഖയും കലാപരിപാടിയൊക്കെ കയ്യിലുള്ളു. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ 8 വയസ്സിൻ്റെ ആധ്യാത്മിക വളർച്ചയേ ഉള്ളൂ. വയസ്സ് 10-40. നിങ്ങളുടെ ക്രൊണോളജിക്കൽ ഇയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡിക വളർച്ച, ജഡിക വയസ്സ് ആധ്യാത്മിക വയസ്സിൻ്റെ ചിലപ്പോൾ 5 ഇരട്ടിയാകാം. 8 40. 8 വയസ്സിൽ നിങ്ങൾക്കുണ്ടായിരുന്ന 8 വയസ്സെന്ന് പറയുമ്പം 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ കർത്താവിൻ്റെ മാലാഖി കാര്യങ്ങളൊക്കെ പഠിക്കണത്, വേദപുസ്തകം പഠിക്കണത്. പിന്നെ ആ മേഖലയിൽ പഠനങ്ങളൊന്നുമില്ല. വയസ്സിപ്പം 40 ആയി. ഇപ്പം എന്താ പറ്റിയിരിക്കണത്? ജഡിക വയസ്സ് വളർന്ന് വിശ്വാസ വളർച്ച 8ാം ക്ലാസ് വരേ ഉള്ളൂ. മനസ്സിലായ? ഇനി നമ്മൾ 40 വയസ്സിൻ്റെ പരീക്ഷ ഒപ്പം എഴുതണ ഒറ്റ ഉടമ്പടിയിലാണ് നമ്മൾ സംഭവിക്കണത്. ഇത് ഒറ്റ ഉടമ്പടിയിൽ അവൻ പറയണ പോലെ വചനം ജീവിച്ച് കഴിയുമ്പോൾ എന്നാ പറ്റും? 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇവന് വിശ്വാസ വളർച്ച 40 വയസ്സ് വരെ എത്തും. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
യേശുവേ സ്തുതി, hallelujah, Hallelujah, hallelujah.
യേശുവേ, ഞങ്ങളുടെ ക്രോണോളജിക്കൽ ഇയറിനൊപ്പം തന്നെ ഫെയ്ത്ത് ഇയർ വളരുവാൻ, ഇതിലേക്കാൾ കൂടുതൽ വളരുവാൻ ഈ
ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ.
Praise the Lord.
ആരാധനകളോട് ഞങ്ങൾ അഭിഷേകം ചെയ്യണം.
അതായത് ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ എന്ത് ശക്തി എന്ന് പറയണത്, ഇത് എത്ര ആധ്യാത്മികമായിട്ട് തോറ്റ് തുന്നമ്പാടി കിടക്കുന്നവനെയും അത് വൃത്തിയും മെനയായിട്ട് ഉടമ്പടിയിലേക്ക് അവന് അത് പ്രയോഗത്തിൽ കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ഇവൻ്റെ ഫെയ്ത്ത് ഇയർ അവൻ്റെ വയസ്സിനേക്കാൾ കൂടുതലാകും. നമുക്കറിയാമല്ലേ, എപ്പോഴും ഇപ്പം നമ്മളൊരു ലെൻസ്, ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്ത് വെച്ചു. അപ്പം നമ്മൾ എന്നിട്ട് ലെൻസ് എടുത്തിട്ട് സൂര്യന് നേരെ പിടിച്ചു. അപ്പം ലെൻസ് പിടിക്കുമ്പോൾ തന്നെ തീപ്പെട്ടിക്കൊള്ളി കത്തത്തില്ലല്ലേ? ആ ലെൻസിൻ്റെ സൂര്യപ്രകാശം ഫോക്കസ് ചെയ്തിട്ട് ആ മരുന്നിലേക്ക് ഒരു കുറച്ച് നേരം അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് വശം പുകഞ്ഞ് കത്തും.
അതുപോലെ ഉടമ്പടി കൃത്യതയിലേക്ക് അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ ആ ചെയ്യാൻ പറ്റിയ ദൈവസ്നേഹം ഉണ്ടാകണം, ആ ചെയ്യാൻ പറ്റിയ ദൈവവിശ്വാസം ഉണ്ടാകണം, ആ ചെയ്യാൻ പറ്റിയ ദൈവപ്രത്യാശ ഉണ്ടാകണം. ഇതിന് അറിവിൻ്റെ പ്രത്യാശയുണ്ട്, അഭിഷേക പ്രത്യാശയുണ്ട്. അതാണ് വിഷയം. ഒരു വിഷയം നമ്മൾ അറിവിൽ ചെയ്യുമ്പോൾ അറിവിൻ്റെ പ്രത്യാശ ഉണ്ടാകത്തുള്ളൂ. ഒരു വിഷയം നമ്മൾ അനുഭവത്തിൽ ചെയ്യുമ്പോൾ അഭിഷേക പ്രത്യാശ ഉണ്ടാകും. അപ്പം നിങ്ങൾ പറയാം, അച്ഛാ മനസ്സിലാകണില്ലെന്ന് പറയും. അത് മനസ്സിലാക്കി തരാം. അതെന്താ ഇപ്പം സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ദൈവസ്നേഹത്തോടെയാണ് നിങ്ങൾ അവൻ പറയണ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ പറ്റും. ദൈവസ്നേഹത്തോടെയാണ് നമ്മൾ ഓരോ വിഷയവും. ഇപ്പോൾ ഈ ടോയ്, അദ്ദേഹത്തിൻ്റെ ടോയ്, പ്രൊഫസർ ടോയ് തോമസ് വൈഫിൻ്റെ അസുഖം അറിയാമല്ലോ. വൈഫിൻ്റെ ചെറിയ അസുഖമൊന്നുമല്ല. ആ വൈഫിൻ്റെ അസുഖം ആദ്യം ലിംഫോമ എന്ന് പറയുന്ന മുഴയുന്ന ക്യാൻസർ ആണെന്നാണ് ആദ്യം ഡിക്റ്റേറ്റ് ചെയ്തത്. പക്ഷേ അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ എന്താ സംഭവിച്ചിരിക്കണമെന്നറിയാം? അത് ആ രോഗം അഡിനോ കസിനോവ എന്ന് പറഞ്ഞ അതായത് ക്യാൻസറിൻ്റെ 5-ാം സ്റ്റേജായി. 5-ാം സ്റ്റേജായെന്ന് വെച്ചാൽ പിന്നെ ഇനി അതിന് മരുന്നില്ല, അതിന് റേഡിയേഷൻ ഇല്ല, കീമോ ഇല്ല, ഓപ്പറേഷൻ ഇല്ല, ഒന്നുമില്ല. ആകപ്പാടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം വരെയുള്ള പാലിയേറ്റീവ് കെയർ മാത്രമേ ഉള്ളൂ. ഈ പ്രൊഫസറിൻ്റെ വൈഫിൻ്റെ അവസ്ഥയാണ് പെട്ടെന്ന് പാലിയേറ്റീവ് കെയറിൽ മാത്രമായിപ്പോയി. കാര്യം ആ രോഗത്തിന് മരുന്നില്ല, കീമോ ഇല്ല, റേഡിയേഷൻ നടക്കത്തില്ല, ഓപ്പറേഷൻ ഇല്ല. അപ്പം ഇതെല്ലാം ഈ ഒരു സിറ്റുവേഷനിലാണ് വൈഫും പ്രൊഫസർ ടോയ് തോമസും കൂടി ഉടമ്പടി എടുക്കണത്. അതായത് ഒരു ക്യാൻസറിനെ അതിന് ആ 5th സ്റ്റേജിലാണ് വന്നിരിക്കണത്. അതിന് ഓപ്പറേഷൻ ഇല്ല, കീമോ നടക്കാൻ പറ്റത്തില്ല, പിന്നെ ഓപ്പറേഷനും ഇല്ല, റേഡിയേഷനും ഇല്ല. അപ്പം പിന്നെ എന്താ ഉള്ളത്? മരണത്തിനായി കാത്തിരിക്കുക, ഒരുങ്ങുക മാത്രമേ ഉള്ളൂ ആ വിഷയം. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഈ പ്രൊഫസർ എന്താ ചെയ്യണത്? പ്രൊഫസർ പറയണത്, ഞാനീ പത്രം ഓരോ വീട്ടിലും കൊണ്ടുപോയിട്ട് കർത്താവിനെക്കുറിച്ചും ഞങ്ങളുടെ അനുഭവത്തെക്കുറിച്ചും അവരോട് സംസാരിക്കുമെന്ന്. ഇതാദ്യം തുടങ്ങിയ പരിപാടിയാണ്, വെറുതെ കൊണ്ടേ കൊടുക്കുകയല്ല. ഈ അറിവിൻ്റെ പ്രത്യാശയും അഭിഷേകത്തിൻ്റെ പ്രത്യാശയും തമ്മിൽ വ്യത്യാസമുണ്ട്. കാര്യം എന്നിട്ട് ഇവർ പറയുന്നത്, അതായത് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന് വൈഫിന് പ്രത്യാശ ലഭിച്ചു. ഇവർക്ക് രണ്ടുപേർക്കും പ്രത്യാശ ലഭിക്കുന്നുണ്ട്.
നമ്മളെപ്പോഴും പ്രത്യാശ എന്ന് പറയുമ്പോൾ ഉടനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു അറിവിൻ്റെ പ്രത്യാശയുണ്ട്, അഭിഷേകത്തിൻ്റെ പ്രത്യാശയുണ്ട്. അറിവിൻ്റെ പ്രത്യാശ ഉണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു നിരാശ ഉണ്ടാകും. മനസ്സിലായില്ലേ? അറിവ് മൂലം ഉണ്ടാകുന്ന പ്രത്യാശയും ഒരാത്മീയ പ്രത്യാശ അല്ലത്. അതൊരു സെക്യുലറായിട്ടുള്ള ഹോപ്പാണ്, അറിവിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഹോപ്പാണ്. പക്ഷെ യഥാർത്ഥ ഹോപ്പ് അനോയിൻറ്റഡ് ഹോപ്പ് എന്ന് പറയും. എന്താണ്? റോമ 5:5 എടുത്ത്.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
Praise the Lord. അതാണ് പ്രശ്നം. ഇത് അറിവിൻ്റെ പ്രത്യാശ അല്ല. ഇത് വെച്ചുകൊണ്ട് പ്രത്യാശ എന്ന് പറഞ്ഞുകൊണ്ട് വാവിളിച്ചിട്ട് കാര്യമില്ല. ഇതെന്ന് പറയണത് പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ പറഞ്ഞേ,
നമ്മിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ
ദൈവത്തിൻ്റെ സ്നേഹമെന്തെന്ന്
ദൈവത്തിന്റെ സ്നേഹമെന്തെന്ന് നമ്മൾ അറിയുന്നു.
നമ്മൾ അറിയുന്നു. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതായത് സാധാരണ കേവലമായ അറിവിലൂടെ ഒരു പ്രത്യാശ ഉണ്ടാകും. അത് ബുദ്ധിപരമായ ഒരു പ്രത്യാശയാണ്. പക്ഷേ ദൈവദാനമായ പ്രത്യാശ എന്ന് പറയുന്ന പുള്ളി അതിൽ പരിശുദ്ധാത്മാവിൻ്റെ കണ്ടന്റ് വൈസ് റിച്ചായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് നിരാശ തോന്നാത്തത്. പല പ്രത്യാശ, ഇപ്പോൾ ഒരു കല്യാണം വിട്ടുപോയി. കല്യാണം വിട്ടുപോകുമ്പോൾ അമ്മ പറയും, സാരമില്ല, അവൻ പോയാൽ വേറെ തന്നെ അതിനേക്കാളും നല്ല ദൈവം തരും. ആ ശരിയാണ് മമ്മി എന്ന് പറയും. അതെന്താ, എന്നാലും നല്ലതായിരുന്നു, അവന് PR ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇതാണ് അലങ്കോല പ്രത്യാശ എന്ന് പറയണത്. ഇപ്പോൾ ഒരു കല്യാണം സെറ്റായി, പക്ഷെ അത് വിട്ടുപോയി. വിട്ടുപോയപ്പോൾ ഇവക്ക് ഇത്രയും നാളവർ ബോണൊക്കെ വിളിച്ചായിരുന്നു, ഭയങ്കര വർത്തമാനമൊക്കെ ആയിരുന്നു. ഇപ്പം കെട്ടി ഇതുപോലെയാണ് അവർ പോയത്. പക്ഷെ സംഗതി പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയപ്പോൾ പിന്നെ ഇവക്ക് ഭക്ഷണവും വേണ്ട, ഉറക്കവും ഇല്ല, ഇവക്ക് ഭ്രാന്തിയെപ്പോലെ അവൾ ഇരിക്കുകയാണ്. അപ്പം മമ്മി വന്ന് അവളോട് പറയണേ, എടി ഇതിപ്പോൾ അവൻ പോട്ടെ, അവന് വേറെ വല്ല കേസൊക്കെ ഉണ്ടാകും, ദൈവം അത് നമ്മുടെ കണ്ണിക്കൊള്ളാനുള്ള പുരുകത്തിലാക്കി തന്നതാണെന്നൊക്കെ പറഞ്ഞ് മമ്മിയുടെ കാറ്റഗിസം അടിച്ച് അവന് അവളെ ഏൽപ്പിക്കും. ഏൽപ്പിച്ച് ഇതിനേക്കാൾ നല്ലത് നമുക്ക് വരും, അതല്ലേ ദൈവം ഇത് മാറ്റിയതെന്നൊക്കെ പറയും. ഇതൊക്കെ മാനുഷികമായിട്ട് പറഞ്ഞ് പറ്റിക്കാവുന്നല്ല, വലിയ കഥയൊന്നുമില്ല. അത് തൽക്കാലത്തേക്കുള്ള സുഖം കൊടുക്കുന്നേ ഉള്ളൂ. ഇതിന് അറിവിൻ്റെ പ്രത്യാശ എന്ന് പറയും. അപ്പം ഇവള് പറയും, ആ ശരി മമ്മി, ഇനി ഞാൻ വിഷമിക്കത്തില്ല, ഞാൻ ഭക്ഷണം കഴിച്ചോളാം എന്ന് പറഞ്ഞാലും അവൾ ഭക്ഷണം കഴിക്കും. പക്ഷേ എന്ത് പറ്റും, അവൾ ഭക്ഷണം കഴിക്കും, പക്ഷെ എന്ത് പറ്റും? നിരാശ അവളുടെ ഉള്ളിൽ. ഇപ്പോൾ നല്ലതായിരുന്നത്, അതിന് നല്ല ഒരു അതിന് PR കിട്ടുമായിരുന്നു, ഇനി വലിയ കുഴപ്പമൊന്നുമില്ല, ഇനി ഏത് കാലമാടാണോ വരാൻ പോണത് എന്നൊക്കെ ഓർത്തിട്ട് അവൾക്ക് ഭയങ്കര സംഘർഷം ഉണ്ടാകും. ഇത് ഇങ്ങനെ ഈ ഒരു വിഷയത്തിനാണ് നമ്മൾ നിരാശ ഉണ്ടാകും, പ്രത്യാശ ഉണ്ടാകും, പക്ഷെ അതേസമയം തന്നെ നിരാശ തോന്നിക്കുകയും ചെയ്യും. ഇവിടെ പരിശുദ്ധാത്മാവിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അപ്പുറത്തെ കാര്യം എന്താണ്? ഇപ്പം ഇവർ ഈ മമ്മി പറഞ്ഞിട്ടുണ്ടായിരിക്കുന്ന പ്രത്യാശ മാനുഷികമായ അറിവിൻ്റെ പ്രത്യാശയാണ്. പക്ഷെ നമുക്ക് വേണ്ടത് എന്താണ്? അഭിഷേകത്തിൻ്റെ പ്രത്യാശയാണ്. അഭിഷേകത്തിൻ്റെ പ്രത്യാശ എങ്ങനെ വരണത്? ദൈവസ്നേഹത്തിൽ നിന്നാണ് ഉണ്ടാകണത്. നിങ്ങൾ പത്രം കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കിട്ടണമെന്ന് നിർബന്ധമില്ല. കൊടുക്കണ എന്താണ്? ദൈവസ്നേഹത്തോടെ കൊടുക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? കാര്യം ഇതിൻ്റെ എല്ലാം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടിയുടെ ഓരോ കാര്യവും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന, ഇപ്പം രോഗികളെ നിങ്ങളെ പോയി കാണുന്നു അല്ലേ? രോഗികളെ പോയി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് സാങ്കേതികമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും, ആരും ചെയ്യണതാണിത്. പക്ഷെ അതല്ല പ്രശ്നം. ഉടമ്പടിയിൽ അത് ചെയ്യുമ്പോൾ അത് ദൈവികമാകണമെന്നുണ്ടെങ്കിൽ ദൈവസ്നേഹത്തിലൂടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോഴാണ് ദൈവികമായ, ഇപ്പം നമ്മൾ ഫെയ്ത്ത് ഹോപ്പ് ആൻഡ് ചാരിറ്റിക്ക് ദൈവിക പുണ്യങ്ങളെന്നാണ് പറയണത്. അപ്പം അതിനെ ദൈവിക പുണ്യമെന്ന് പറയാൻ കാര്യം എന്താണ്? ഈ സംഭവം തന്നെ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടും പുണ്യങ്ങളെ. നമ്മളതിനെ പുണ്യങ്ങളെന്നല്ലേ വിളിക്കണത്. പ്രത്യാശയൊക്കെ മനുഷ്യന്മാർക്കുണ്ടല്ലോ. അത് കെട്ടിയെടുത്ത് ക്രിസ്ത്യാനിയായിട്ടില്ലെങ്കിലും പ്രത്യാശ ആൾക്കാർക്കുണ്ടല്ലേ, മാനുഷികമായ പ്രത്യാശയുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെ ദൈവിക പുണ്യങ്ങളെന്ന് വിളിക്കാൻ കാര്യം എന്താണ്? ദൈവദത്തമായ പുണ്യങ്ങളാണ്. അതായത് പരിശുദ്ധാത്മാവിന് ദാനമായിട്ട് ലഭിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പൗലോസ് 5:5 പറയണത്, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. പറഞ്ഞേ,
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ,
നമ്മിൽ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ സ്നേഹമെന്തെന്ന് നമ്മൾ അറിയുന്നു.
ദൈവത്തിന്റെ സ്നേഹമെന്തെന്ന് നമ്മൾ അറിയുന്നു. അപ്പൊ പ്രത്യാശ നമ്മൾ അനുഭവിക്കുമ്പോഴും അടിസ്ഥാനപരമായിട്ടും നമ്മൾ അനുഭവിക്കുന്നത് എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹമാണ്. ഈ പ്രൊഫസർ ടോയ് തോമസിൻ്റെ വൈഫ്, അവർക്ക് നല്ല, അവർ പാലിയേറ്റീവ് കീമോയാണ് എടുത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല മോർഫിനൊക്കെ അടിച്ചുള്ള ഒരു കീമോയാണ് ആ സംഭവം. അപ്പം അതിൻ്റെ ഒരു മരവിപ്പ് തോന്നുന്നു, അത്രേ ഉള്ളൂ. രോഗം സുഖമാക്കുകയില്ല, രോഗത്തിൻ്റെ മരുന്നൊന്നുമില്ല, ആ രോഗത്തിന് മരുന്നില്ല, ഓപ്പറേഷൻ ഇല്ലെന്ന് പറഞ്ഞില്ല, റേഡിയേഷൻ ഇല്ല, കീമോയും ഇല്ല. പക്ഷേ ഇത് കഴിയുമ്പോൾ പക്ഷേ ഇവർക്ക് നല്ല പ്രത്യാശ കിട്ടും. ഇവർ പറയുന്ന വാക്കതാണ്, ഇങ്ങനെയൊക്കെ ഇത്രയും വലിയ ചികിത്സയാണെങ്കിലും എനിക്ക് നല്ല പ്രത്യാശ ഉണ്ടെന്ന്. ആ പ്രത്യാശ എന്ത് പ്രത്യാശയാണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യാശയാണ്, ദൈവികമായ പ്രത്യാശയാണ്. ഇവരെന്നോട് ചോദിക്കും, ഇവർ കണ്ണാടി നോക്കി ചോദിക്കണം, കർത്താവ് എൻ്റെ മുടി എന്താണ് കൊഴിയാത്തതെന്ന്. കീമോയൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ മുടി കൊഴിയണില്ല. കാര്യം നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല. അഭിഷേക വിധി പ്രകാരമുള്ള പ്രത്യാശയാണ് ഇത്. ദൈവത്തിന് സാധിക്കുന്നത്, നമുക്ക് സാധിക്കുന്നത് ഉടമ്പടിയിലൂടെയാണ്. ദൈവികമായി ദാനം നമുക്ക് അവകാശമാക്കുന്നത് എങ്ങനെയാണ്? അവൻ പറയണത് പോലെ ചെയ്യുമ്പോഴല്ല, അവൻ പറയണത് പോലെ ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോഴാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി നിബന്ധനകൾ ഏറ്റവും പ്രത്യാശയോടെ ദൈവസ്നേഹത്തോടെ ചെയ്യുവാൻ.
ഈ പുണ്യ അൾത്താരയിൽ എന്നെ സാക്ഷിയായി നിർത്തിയ ഈ അമ്മയും തിരുക്കുമാരനെയും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രേമ, ഇത് എൻ്റെ മകൾ പ്രിയ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ കരുമരം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഈ ഇവിടെ വന്നത് 29/10/2022. അന്നിവിടെ ജവമാല റാലിയായിരുന്നു. ആ റാലിയിൽ ഞാൻ പങ്കെടുക്കും മുമ്പേ എനിക്ക് 10 വർഷത്തേക്ക് മുമ്പേ മൈഗ്രെയിൻ എന്ന തലവേദനയും കാലുവേദനയും ഭയങ്കര ശക്തമായിരുന്നു. ഞാൻ എവിടെ പോയാലും എനിക്ക് ബസ് യാത്ര ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഭയങ്കര തലവേദന, ഛർദി ഇങ്ങനെ വരും. എപ്പോഴും ഞാൻ മരുന്നും മാത്രയും വിക്സും കൊണ്ട് നടക്കുകയായിരുന്നു. അന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴും പാരസെറ്റമോൾ ഗുളികയും വിക്സും കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ഞാൻ ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നിട്ടും എനിക്ക് ആ തലവേദനയോ കാലുവേദന, ഈ റാലിയിൽ ഇത്ര ദൂരം ഞാൻ നടന്നിട്ടും കാലുവേദനയോ ഒന്നും ഇല്ലായിരുന്നു. ഒരു ക്ഷീണമോ ഒന്നുമില്ല. പിറ്റേന്ന് ഒരു ക്ഷീണവും ഇല്ലാതെ ഞങ്ങളെ ഇടവകയിൽ കുർബാനയിലൊക്കെ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു. അതോടൊപ്പം എൻ്റെ കാലുവേദന, മൈഗ്രെയിൻ, തലവേദന എല്ലാം എനിക്ക് പൂർണ്ണമായി മാറിക്കിട്ടി. എൻ്റെ കൈ മരവിപ്പും തരിപ്പുമായിരുന്നു. അത് 2-3 വർഷം ഡോക്ടറെ കാണിച്ചു. 3 മാസം വരെയൊക്കെ മരുന്ന് കഴിച്ച് കഴിയത് സുഖമാവാത്തതുകൊണ്ട് ഇത് 2 കൈക്കും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഓപ്പറേഷൻ കൂടാതെ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അടുത്ത് ഞാൻ 22/1/23 ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുക്കുന്ന മുമ്പേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് എൻ്റെ ചേട്ടൻ്റെ പപ്പയ്ക്ക് 5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് 25 വർഷത്തേക്ക് മുമ്പെയാണ് 4 സെൻറ്റ് 1 സെൻറ്റ് നീക്കി 4 സെൻറ്റ് ഞങ്ങൾക്ക് എഴുതി തരികയായിരുന്നു. ആ 1 സെൻറ്റും ഈ 25 വർഷമായി പട്ടയം പിടിക്കുക ഒരു വിധത്തിൽ രേഖ ഒന്നും ഇല്ലാതെയായിരുന്നു. ഒരു 8 വർഷത്തിന് മുമ്പ് ചേട്ടനോട് പപ്പ പറഞ്ഞു, ആ 1 സെൻറ്റും കൂടെ നിനക്ക് ഞാൻ എഴുതി തരാം, നീ എങ്ങനെയെങ്കിലും പട്ടയം പിടിച്ച് വാങ്ങണമെന്ന്. അപ്പം അതിന് ശേഷമാണ് ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ പോകുന്നത്. വില്ലേജ് ഓഫീസിൽ പോയി ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈ 1 സെൻറ്റ് അവിടെ ഉള്ളതായിട്ട് ഒരു രേഖയുമില്ല, അത് നിങ്ങൾക്ക് പട്ടയം പിടിച്ചൊന്നും തരാൻ പറ്റൂല എന്ന് അവർ വഴക്ക് പറഞ്ഞാണ് തിരിച്ചയച്ചത്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ ഉടമ്പടി ഉപ്പ് കൊണ്ട് അവിടെ വിതറുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നെ ആട്ടിയിറക്കി സാർ പിന്നെ അവിടെ നിന്ന് മാറിപ്പോവുകയും പിന്നെ അവിടെ ആ സ്ഥാനത്ത് ഒരു സ്ത്രീയാണ് വന്നിരുന്നത്. അവരെനിക്ക് താലൂക്ക് ഓഫീസിൽ പോകാൻ ഒരു പേപ്പർ തന്നു. ഇതും കൊണ്ട് അവിടെ പോയിട്ടും അവിടെയും ആദ്യം അവരൊരുമാതിരിയൊക്കെ വഴക്ക് പറഞ്ഞ് ആട്ടോട്ടിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഈ ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് അത് ശരിയാക്കി പട്ടയം പിടിച്ച് തരികയും ചെയ്തു. ദൈവത്തിൽ ഇത് അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ടാണ് ഇത് നടന്നതെന്നും ഈ ഉടമ്പടി ഉപ്പ് കൊണ്ട് സാധിച്ചതെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ എൻ്റെ മകൾ BSc നഴ്സിംഗാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവൾ ഞാൻ ഉടമ്പടി എടുക്കും മുമ്പേ ഫസ്റ്റ് ഇയറായി കഴിഞ്ഞു. ആ ഫസ്റ്റ് ഇയറിൽ ഇവിടെ 4 വിഷയം തോറ്റു. എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് റിസൾട്ട് വന്നത്. റിസൾട്ട് നോക്കിയപ്പോൾ 4 വിഷയം തോറ്റു. അവൾ കരഞ്ഞ് തളർന്ന്, അമ്മ ഇനി എന്നെ കൊണ്ട് പഠിക്കാൻ കഴിയൂല, ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ് ചെയ്യാൻ പോണത്. അപ്പം അതിനു മുമ്പ് എനിക്ക് മാതാവിനോട് വിശ്വാസമുണ്ട്. ജപമാലൊന്നും പണ്ടൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം അവിടുത്തെ അമ്മയും പപ്പയും മക്കളെ പിടിച്ചിരുത്തി കുടുംബമായിട്ട് സന്ധ്യാസമയത്ത് ജപമാല പറയുമായിരുന്നു. ഞാനവർ തമിഴാണ്, പക്ഷെ ഞാൻ ഈ ജപമാലയെല്ലാം എഴുതി എഴുതി തമിഴിൽ എഴുതി വെച്ച് അവരോട് കൂടെ ഇരുന്ന് പഠിച്ചാണ് ജപമാല. അമ്മയോട് കൂടി എനിക്ക് പൂർണ്ണ വിശ്വാസം വന്നത്. ഞാൻ എൻ്റെ വീട്ടിലൊരു മാതാവിൻ്റെ രൂപമുണ്ടായിരുന്നു. അപ്പം എൻ്റെ ആവശ്യങ്ങളെല്ലാം എന്തുണ്ടെങ്കിലും ഞാൻ ആ മാതാവിൻ്റെ പാദത്തിൽ ഒരു പേപ്പറിൽ എഴുതി പാദത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടാണ് ഇരുന്നത്. ഈ അപ്പളും മാഞ്ഞ് മോളടുത്ത് പറഞ്ഞു, അമ്മ മാതാവെല്ലാം നടത്തിത്തരും, നീ സങ്കടപ്പെടരുത്. അപ്പം തോറ്റ വിഷയം ചേട്ടൻ്റെ അടുത്തോ ഇനി എനിക്കൊരു മകനുണ്ട് അവൻ്റെ അടുത്തോ ഞാൻ ആരടുത്തും ഞാൻ പറഞ്ഞില്ല. അവരെന്തെങ്കിലും വഴക്ക് പറയണമെങ്കിൽ എൻ്റെ മകൾ തളർന്നു പോകും എന്നുള്ള ചിന്തയിൽ ഞാൻ ആരടുത്തും പറഞ്ഞില്ല. പിന്നെ അവളെ റീ ടെസ്റ്റ് എഴുതി അത് ജയിച്ചതിന് ശേഷമാണ് അവൾക്ക് റിസൾട്ട് വന്നു, അവൾ ജയിച്ചു എന്നുള്ള കാര്യം പറഞ്ഞത്. പിന്നീട് അവൾക്ക് ഞാൻ ഉടമ്പടി എടുത്തു സെക്കൻഡ് ഇയറിൽ എക്സാം സമയത്താണ് മുമ്പെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ അവൾ അവിടെയായിരുന്നു. എനിക്ക് അവൾക്ക് ഉടമ്പടി വസ്തുക്കളൊന്നും കൊടുക്കാൻ സാധിച്ചില്ല. ഞാൻ എൻ്റെ ഉടമ്പടി കാശ് രൂപം എൻ്റെ മൊബൈലിലൊരു ഫോട്ടോ എടുത്ത് അവൾക്ക് അയച്ചു കൊടുത്തു. അവളത് ഫോട്ടോ സ്റ്റേറ്റ് എടുത്ത് അത് അവളെ വസ്ത്രത്തിൽ അത് ഒട്ടിച്ച് വെച്ചാണ് അവൾ എക്സാം എഴുതിയത്. പിന്നുള്ള അനുഭവം അവൾ പറയും.
അമ്മ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഇയറിൽ ഞാൻ 4 വിഷയം ഞാൻ തോറ്റിരുന്നു. എന്നിട്ട് ഞാൻ ഇത് റീടെസ്റ്റ് എഴുതി ഞാൻ എല്ലാം കൂടെ ഞാൻ ജസ്റ്റ് പാസ്സായി, പാസ് മാർക്ക് കിട്ടിയതേ ഉള്ളൂ. എന്നിട്ട് സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും അമ്മ udambadi എടുത്തു. എന്നിട്ട് എനിക്കാണെങ്കിൽ അതിൻ്റെ ഉപ്പോ ഒന്നും എനിക്ക് തന്നുവിടാൻ പറ്റാത്തതുകൊണ്ട് അമ്മ കാശ് രൂപം ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, നീ പ്രിൻ്റ് എടുത്തിട്ട് നീ എക്സാമിന് പോകുമ്പോഴത്തേക്കും കൂടെ കൊണ്ടുപോകണം, അതുപോലെ തന്നെ കൂടെ ഉള്ള പിള്ളേർക്കും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ ഞാനും പ്രിൻ്റ് എടുത്ത് കൊണ്ടുപോയി, എൻ്റെ കൂട്ടുകാരികൾക്കും ഞാൻ കൊടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൊണ്ടുപോയി ഇത് എക്സാം എഴുതി. എക്സാം പാടായിരുന്നു വെച്ചാൽ പാടായിരുന്നു, എന്നാലും എഴുതി. പക്ഷേ ജയിക്കുമെന്ന് ചോദിച്ചാൽ ഒരു ഉറപ്പില്ലായിരുന്നു. പക്ഷെ മാതാവിനെ അത്രയും ഞാൻ വിശ്വസിച്ച് ഞാൻ ഇത് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ പറഞ്ഞ പോലെ രാവിലെ ഈ അച്ഛൻ്റെ പ്രാർത്ഥന അതൊക്കെ ഞാൻ കൂടുമായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഇയറിൽ ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടെയും തേർഡ് ഇയറും ഫോർത്ത് ഇയറും ഞാൻ ഡിസ്റ്റിങ്ഷനോടെ ഞാൻ പാസ്സാവുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറഞ്ഞു കേരളത്തിൽ ജോബിന് നോക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നാൾ ഞങ്ങൾ കേരളത്തിൽ ഇങ്ങനെ നോക്കി ട്രിവാൻഡ്രത്ത് ഫുള്ള് ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തന്നെ കോളേജിൽ പഠിച്ചിറങ്ങിയ ഒത്തിരി പിള്ളേരിപ്പോൾ ഉണ്ട്, അതുകൊണ്ട് പുറത്തുനിന്ന് അവരെന്തായാലും ഒരു പിള്ളേരെയും എടുക്കുന്നില്ല, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവരെടുക്കാമായിരുന്നു, ഫ്രഷേഴ്സായിട്ട് ആരെയും തന്നെ ഇപ്പോൾ എടുക്കുന്നില്ല. അതുകൊണ്ട് പിന്നീട് വേണമെങ്കിൽ CV അയച്ചിട്ടിട്ട് പൊക്കോ, ആവശ്യം വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കേരളം മൊത്തം അന്വേഷിച്ചു, ഒരിടത്തും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ തമിഴ്നാട് നോക്കി. തമിഴ്നാട് നോക്കിയിട്ട് തമിഴ്നാട്ടിലും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ലാസ്റ്റ് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പുറത്തോട്ട് നോക്കാം. പുറത്തോട്ട് നോക്കി ലാസ്റ്റ് ഡൽഹിയിൽ എനിക്കൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതിനു മുന്നേ ഫോർത്ത് ഇയർ ഞാൻ പാസ്സായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഞാൻ ഫോർത്ത് ഇയർ പാസ്സാവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് udambadi എടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോർത്ത് ഇയർ പാസ്സായി ഞാനിവിടെ ലീവിന് വന്നിട്ട് ഏപ്രിൽ 15-ാം തീയതി ഞാനിവിടെ നിന്ന് udambadi എടുത്തു. അതിനുശേഷമായിരുന്നു ഞാൻ ഈ ഇൻ്റർവ്യൂയുടെയും കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഇത് പോകുന്നത്. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും കിട്ടാതെ ആയപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ udambadi എടുത്തിട്ടും എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ വന്നേ, ബാക്കി എല്ലാവരും എടുക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്തുകൊണ്ടൊന്നും കിട്ടാത്തേ എന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നാൾ ഞാൻ പ്രാർത്ഥിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യാതെ ഞാൻ പള്ളിയിൽ പോകത്തില്ലായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വിഷമം തനിയെ മാറിയിട്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാനൊക്കെ ഞാൻ തുടങ്ങി. പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇരുന്ന സമയത്തായിരുന്നു ഡൽഹിയിൽ ഒരു ഇൻ്റർവ്യൂയുടെ കാര്യം വന്നത്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എല്ലാവരും ചോദിക്കും ഓരോ അടയാളം ചോദിക്കും, അപ്പം എനിക്ക് അടയാളം വേണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഈ ഇൻ്റർവ്യൂ തന്നെ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം വേണം, എനിക്കിവിടെ ഇത് ഇൻ്റർവ്യൂ പാസ്സാവും, എനിക്കിവിടെ കിട്ടും എന്നുള്ളതിനൊരു അടയാളം വേണമെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ച അടയാളം എന്ന് വെച്ചാൽ ഇൻ്റർവ്യൂ എടുക്കുന്നയാൾ ഇത് മാതാവിൻ്റെ നിറത്തിലുള്ള പച്ച, നീല, ഗ്രേ കളർ, ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു കളറിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കണം എൻ്റെ ഇൻ്റർവ്യൂവർ എനിക്ക് ഇൻ്റർവ്യൂ എടുക്കാനായിട്ട്. അങ്ങനെ വിചാരിച്ചിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞ ഞാൻ പെട്ടെന്ന് അവർ ഒരു ഉച്ച രാവിലെ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു, എന്നിട്ട് വിളിച്ചില്ല. ലാസ്റ്റ് ഉച്ചയ്ക്ക് പിന്നെ ഉച്ച കഴിഞ്ഞ് വിളിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാതിരുന്നപ്പോഴത്തേക്കായിരുന്നു അവർ വിളിച്ചത്. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഇതുപോലെ ഇത് പോയി ഇന്റർവ്യൂ ഇത് കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തിരുന്നപ്പോഴത്തേക്കും എനിക്ക് അവിടെ എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കാരണം ഞാൻ പെട്ടെന്ന് നോക്കിയതും കണ്ടത് ആ ഇന്റർവ്യൂ എടുക്കുന്നയാൾ ഒരു ഗ്രേ കളർ തുണി ഇട്ടിരിക്കുന്നതാണ് കണ്ടത്. അതൂടെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് എനിക്ക് ആ ഒരു സന്തോഷത്തിൽ എനിക്ക് അവർ ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാനും അറിയത്തില്ല. പിന്നെ പെട്ടെന്നായപ്പോഴത്തേക്കും ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് പോലും ഞാൻ കൂട്ടിയിടാൻ ഞാൻ മറന്നുപോയി. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. അവർ സെലക്റ്റായി എന്ന് പറഞ്ഞത് മാത്രമേ എനിക്ക് കേട്ടുള്ളൂ. ലാസ്റ്റാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ എൻ്റെ ഭാഗം മാത്രം ഇരുണ്ടിരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് എൻ്റെ മുഖം പോലും നേരെ കാണാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് അവരെന്നെ സെലക്ട് ചെയ്തു. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് അതെന്തായാലും അത് മാതാവിൻ്റെ ആ ഒരു ഇത് കൊണ്ട് മാത്രമാണ് എന്നെ അവരന്ന് സെലക്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവരെന്നോട് ചോദിച്ചു, കഴിഞ്ഞ മാസം 30-ാം തീയതി പോയി ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, ഇല്ല, അന്ന് എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇത് പല്ല് റൂട്ട് കനാൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അന്ന് പോകാൻ പറ്റത്തില്ല, അതിൻ്റെ അടുത്ത ഡേറ്റ് പറഞ്ഞാൽ മതി, അപ്പോൾ ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഈ മാസം പകുതിയാകിയിട്ട് വരെ അവരിതുവരെയായിട്ട് ഒരു ഡേറ്റും അവരെന്നോട് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഞാൻ നല്ല രീതിക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഇന്റർവ്യൂ കിട്ടുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു, ഈ ഇന്റർവ്യൂ കിട്ടുവാണെങ്കിൽ ഡെയിലി രാവിലെ ഞാൻ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ പള്ളിയിലാണെങ്കിൽ ഡെയിലി രാവിലെ നേരത്തെ പള്ളിയിൽ കുർബാന തുടങ്ങുമായിരുന്നു. അപ്പം എനിക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്നും പോകുന്നത് എൻ്റെ വീടിനടുത്തുള്ള ഒരു തമിഴ് പള്ളിയിലാണ് ഞാൻ എന്നും പോകുന്നത്. അപ്പോഴത്തേക്ക് എന്ന് രാവിലെ ഞാൻ അവിടെ പോയിരുന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും അവിടുത്തെ കുരിശടിയിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറയുമായിരുന്നു, ഇവരെന്തെങ്കിലും ഒരു ഡേറ്റ് പറയണേ, ഡേറ്റ് പറയണേന്ന്. എന്നും പ്രാർത്ഥിച്ച ആദ്യം ഒരു ദിവസം അവർ വിളിച്ചിട്ട് പിന്നെ ഞാൻ പറയുന്നുണ്ട്, ഇത്രയും ദൂരെ പോകുന്നേ, ഒറ്റയ്ക്കാ, എൻ്റെ കൂട്ടുകാരി ഒരാൾ അവിടെ നോക്കിയിട്ട് അവൾക്ക് അവിടെ കിട്ടിയില്ല, അപ്പം ഞാൻ ഒറ്റയ്ക്കാ പോകുന്നേ, കൂട്ടിനാരും ഇല്ല, ആരെങ്കിലും ഒരാളെനിക്ക് കൂട്ടിന് തരണേന്നായപ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കുട്ടി തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ഇന്ന ഇത് ഹോസ്പിറ്റലിലോട്ട് പോകുന്നതല്ലേ, ഞാനും അങ്ങോട്ടാ പോകുന്നേ, അവക്കും കൂട്ടിന് ആരുമില്ല എനിക്കും ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോഴ് ഞാൻ അങ്ങോട്ട് എനിക്ക് ആരെങ്കിലും നമ്പർ തരണേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മാതാവായിട്ട് എൻ്റെ നമ്പർ വേറൊരു കൊച്ചിന് കൊടുത്തിട്ട് ആ കുട്ടിയെ കൊണ്ട് എന്നെ വിളിപ്പിച്ചു. അങ്ങനെ എനിക്ക് നല്ല സന്തോഷം. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മാതാവ് എല്ലാം നോക്കി നടത്തി തരൂന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ എനിക്ക് അവസാനം എനിക്ക് ഇന്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നു. 23-ാം തീയതി എനിക്ക് അവിടെ നിൽക്കണം ഈ മാസം. അപ്പോഴത്തേക്കും ഇത് ഞാൻ നാളെ രാവിലെ ഞാൻ പോവുകയാണ്. 23-ാം തീയതി രാവിലെ എനിക്ക് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട് അവിടെ. അപ്പൊ ഞാൻ നാളെ പോവുകയാണ്. ഇനി ഇവിടെ വന്ന് അതിനു മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നും ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകുന്നതിന് മുന്നേ. എനിക്ക് സാക്ഷ്യം പറയുമ്പോഴത്തേക്കും ഇന്ന ദിവസം ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് എനിക്ക് സാക്ഷ്യം പറയണം എന്നെനിക്കുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ ആദ്യം പെട്ടെന്ന് ഡേറ്റ് പറഞ്ഞു, മെനഞ്ഞാന്ന് അവർ ഡേറ്റ് പറഞ്ഞത് തിങ്കളാഴ്ച അവിടെ നിൽക്കണം എന്നുള്ള കാര്യം. അപ്പൊ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇവിടെ വരാൻ പറ്റും എന്നുള്ളൊരു കാര്യം ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അങ്ങനെ ഇന്ന് വെളുപ്പിന് ഞങ്ങൾ എല്ലാം നാളെയാണ് എനിക്ക് രാവിലെ ഫ്ലൈറ്റ് 8:55 കൊച്ചിയിൽ നിന്നാണ് എനിക്ക് ഫ്ലൈറ്റ്. അപ്പോഴത്തേക്കും ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിട്ട് വീണ്ടും തിരിച്ചിനി ട്രിവാൻഡ്രം പോയി വെളുപ്പിന് തന്നെ വീണ്ടും ഇറങ്ങും എന്നുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ എല്ലാ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ നിന്ന് ഡയറക്റ്റ് കൊച്ചിക്ക് പോയി കൊച്ചിയിൽ നിന്ന് നേരെ ഡൽഹിക്ക് പോവുകയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വളരെയധികം അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
പ്രയസ്ത പ്രവർത്തനം ഞങ്ങൾ പത്രം വാങ്ങിച്ച് ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡുകളിലും ഈ യുവജനങ്ങൾക്കെല്ലാം കൊടുത്ത് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. താലൂക്ക് ഓഫീസിൽ ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ ചെന്ന് കണ്ട് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കാറുണ്ട്, വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ഈ ധ്യാനം യൂട്യൂബ് വഴി കൂടി അത് ഷെയർ ചെയ്യാറുണ്ട്. Daily Bread കണ്ട് ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് എൻ്റെ കുടുംബത്തിന് ഞങ്ങൾക്ക് ഇത് മെഴുതിരിയിൽ മാതാവിൻ്റെ രൂപം, പച്ച മെഴുതിരിയിൽ മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അമ്മയുടെ സുഗന്ധ അഭിഷേകം, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം ചെയ്ത എൻ്റെ കുടുംബത്തിന് ഇത്രയും അനുഗ്രഹം ചെയ്ത അമ്മ മാതാവുക്കും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ഇനിയും എൻ്റെ ജീവിതകാലം മുഴുവൻ ഉടമ്പടിയിൽ തന്നെ തുടരണമെന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.